ഇടുക്കി മൂന്നാറിലെ ഹോർട്ടിക്കോർപ്പിൽ വ്യാപക അഴിമതി. മിന്നൽ പരിശോധനയിൽ മാനേജർ ഇല്ലാത്ത വാഹനത്തിന്റെ പേരിൽ പണം മാറ്റിയെടുത്തതായി കണ്ടെത്തി. ഇടുക്കി വിജിലൻസ് സംഘമാണ് പരിശോധന നടത്തിയത്. ഇടുക്കി R D O office senior superintendent Poly Mathew, circle inspector Timson Thomas എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വട്ടവട, കാന്തല്ലൂർ, മറയൂർ തുടങ്ങിയ മേഖലകളിൽ നിന്നും എത്തിക്കുന്ന പച്ചക്കറികൾ സംസ്ഥാനത്തെ പ്രധാന മാർക്കറ്റുകളിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതിനാണ് മൂന്നാറിൽ കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ ഹോർട്ടിക്കോർപ്പ് സ്ഥാപിച്ചത്. എടുത്ത പച്ചക്കറികൾക്ക് കർഷകർക്ക് പണം നൽകാതെ വന്നതോടെ കഴിഞ്ഞ കുറച്ചു നാളുകളായി കെട്ടിടത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി. എന്നാൽ സർക്കാരിന്റെ പണം വ്യാപകമായി ചിലവഴിച്ചതായി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് വിജിലൻസ് മിന്നൽ പരിശോധനയ്ക്ക് എത്തിയത്. കെ എൽ ആറ് ഡി എൺപത്തിയൊൻപത് പതിമൂന്ന് എന്ന കണ്ടം ചെയ്ത വാഹനത്തിന്റെ പേരിൽ ലക്ഷങ്ങളുടെ പണം മാറ്റിയെടുത്ത രേഖകളാണ് പുറത്തായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസം മുപ്പതാം തീയതി മാത്രം അൻപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ മാനേജറുടെ പേരിൽ മാറ്റിയെടുത്തതായി കണ്ടെത്തി. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഹോർട്ടിക്കോർപ്പിൽ വ്യാപക അഴിമതി നടക്കുന്നതായാണ് വിജിലൻസിന് പരാതി ലഭിച്ചത്. News desk Youtalk.